കാനഡയിലെ കൊച്ചു കൊച്ചു കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇതേ ജോലി കഴിഞ്ഞ് വൈകുന്നേരം 4 മണിക്ക് വെളിയിലിറങ്ങിയപ്പോൾ കാഴ്ചയാട്ടോ ഇത്. പാർക്കിംഗ് ലോട്ടും വണ്ടിയെല്ലാം മുഴുവൻ മഞ്ഞ് മൂടി കിടക്കുകയാണ്. വണ്ടിയൊക്കെ ഫ്രീസ് ആയിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ഇത് കണ്ടോ, ഫുള്ളും മഞ്ഞാണ്. ഇനിയിപ്പോൾ ഇത് മാറ്റി ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളതാണ് അടുത്തൊരു ടാസ്ക്. നമുക്കിത് വണ്ടി ഒന്ന് തുറക്കാം. അമ്പോ, കയ്യിലൊക്കെ മുഴുവൻ മഞ്ഞായി. ഇതേ മുഴുവൻ വണ്ടിക്കകത്തും മഞ്ഞ് വീണു. നമുക്ക് ബ്രഷ് ഇത് ഈ പണിയായുധം വെച്ചാട്ടോ ഇനി ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കേണ്ടത്. മുഴുവൻ ഒന്ന് ക്ലീൻ ആക്കണം, മഞ്ഞൊക്കെ വടിച്ച് ക്ലീൻ ആക്കണം. അപ്പോൾ അതുപോലെ ദേ ഇതുപോലെ മഞ്ഞ് ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടിരിക്കുന്ന തട്ടിക്കളയ പ്രത്യേക സുഖമാട്ടോ. ഈ തണുപ്പത്ത് ഒരു ചെറിയൊരു രസം കണ്ടോ. -39 ഇപ്പോൾ ആ കാലാവസ്ഥ. ഈ കാണുന്നതാണ് ഇപ്പോഴത്തെ വെതർ, -39 ആണ്. വീട്ടിലേക്ക് പോകുമ്പോഴും റോഡ് കംപ്ലീറ്റ് മഞ്ഞാണ്, സ്ലിപ്പറിയാണ്. സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്താണ് വീട്ടിലേക്ക് പോകുന്നത്. സൈഡിലെ വണ്ടികളൊക്കെ മഞ്ഞാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ ഇതാട്ടോ അവസ്ഥ. വെളിയിലും പറയേണ്ട കാര്യമുള്ളൂ, മുഴുവൻ മഞ്ഞാണ്. ഇനിയിപ്പോൾ ഇത് വാരി കളയാന്നുള്ള അടുത്തൊരു ടാസ്ക്കാണ്. ഇത് മാറ്റി കളഞ്ഞില്ലെങ്കിൽ നാളെ ഇത് സ്റ്റിക്കി ആയിട്ടിരിക്കും. പിന്നെ ഇത് ഭയങ്കര പാടാണ് ഇത് മാറ്റി കളയാൻ. മോനും എൻ്റെ കൂടെ കൂടി, ഞാനും അവനും കൂടെ ആണ് ഇത് മാറ്റുന്നത്. ഇതാണ് ഫ്രണ്ടിലേക്കുള്ള ഇതും കൂടെ മാറ്റി കളയണം. ഇത് കണ്ടോ, എല്ലായിടത്തും മഞ്ഞാണ്. ഇത് ഈ വേസ്റ്റ് ബിന്നിന്റെ മുകളിലും സർവത്ര മഞ്ഞ്, എവിടെയും മഞ്ഞ്. ഒരു അരമണിക്കൂർ കൊണ്ടാണ് നമ്മളിതെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയത്. ഇനി ആ കുറച്ച് ആ വീടിന്റെ ഫ്രണ്ടിലുള്ള കുറച്ച് അത് മാറ്റി കളഞ്ഞില്ല, സ്റ്റെപ്പ് ചിലപ്പോൾ രാവിലെ തെന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ അതും കൂടെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ ഇന്നത്തെ പണി കഴിയും. അപ്പം ഇന്ന് കിടക്കാൻ സമയമായി. ഇനി നാളെ മഞ്ഞ് വീഴും. ഇതാണ് വിന്ററിൽ ഇവിടുത്തെ സ്ഥിരം പണി.